ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ രണ്ട് കോക്ടെയിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, രണ്ട് കിളി കുഞ്ഞുങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നിലവിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ കൂട്ടിലാണ് ഇട്ടിട്ടുള്ളത്. അതിനല്ല, കുറച്ചുകൂടി അവർക്ക് ബ്രീഡാവാൻ പറ്റിയ ഒരു വലിയ കേജ് ഫ്രെയിമോ അല്ലെങ്കിൽ എന്താ പറയുക ബാക്കിയൊന്നുമില്ലാതെ വെറും net മാത്രം ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ,
ആദ്യം നമ്മൾ നമുക്ക് വേണ്ട നാലളവെടുത്തതിന് ശേഷം അളവ് മാർക്ക് ചെയ്യുക. എന്നിട്ടിങ്ങനെ ഓരോ ഭാഗം ഒരു കട്ട വെച്ചിട്ട് ആദ്യത്തെ അളവിൻ്റെ അവിടെ കട്ട വെച്ചിട്ട് അടിച്ചിട്ട് മടക്കുക. ചുറ്റിക വെച്ചിട്ടോ വേറെ കട്ട വെച്ചിട്ടോ ഇങ്ങനെ വെച്ചിട്ട് അളവ് കൃത്യമായിട്ട് നമ്മൾ ഓരോ ഭാഗവും മടക്കുക. ഇതിപ്പോൾ ഒരു ഭാഗം മടക്കി, അതേപോലെ രണ്ടാമത്തെ ഭാഗവും നമ്മൾ കട്ട വെച്ച് മടക്കുക. അങ്ങനെ നാല് സൈഡായിട്ട് ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ, നിങ്ങൾക്ക് സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ, റെക്റ്റാങ്കിൾ ഷേപ്പിലാണെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ, നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ജസ്റ്റ് മടക്കുക. അതാണ് നമ്മുടെ ആദ്യത്തെ പണി.
അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഒരു ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കും, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഈ സാധനം നമ്മൾ കട്ടിംഗ് പ്ലെയർ വെച്ച് ഇങ്ങനെ മടക്കിയെടുക്കണം. അങ്ങനെ എല്ലാ സൈഡും ജോയിൻ ചെയ്താൽ കൂടിൻ്റെ പകുതി പണി കഴിഞ്ഞു. ഓക്കെ,
അപ്പോൾ ഓരോ മുള്ളും ഇതേപോലെ നമ്മൾ എന്ത് കാട്ടണം, മടക്കി ഓരോ മുള്ളും എല്ലാ മുള്ളും ഇതേപോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ മടക്കിയിട്ട് കട്ടിങ് പ്ലെയർ വെച്ചിട്ട് കോർത്തിണക്കിയാൽ മാത്രമാണ് അതിൻ്റെ ഷേപ്പിൽ അത് നിൽക്കുകയുള്ളൂ, ആ ഭംഗിയിൽ ആ ഷേപ്പിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു മുള്ളും വിടാതെ തന്നെ വൃത്തിയിൽ ഓരോ മുള്ളും മടക്കുക. നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഉമ്മ അവിടെ വെറുതെ കാലും നീട്ടിയിരിപ്പാണ് കണ്ട, ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരുന്നോ. നാല് ഭാഗവും റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് സൈഡ് ഉണ്ടാവുമല്ലോ, അതായത് നാല് ഭാഗം അതിൻ്റെ രണ്ട് സൈഡ് ഓട്ടയായിരിക്കും. ആ ഓട്ട കവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഓട്ടയ്ക്ക് അളവിനുള്ള കമ്പി നമ്മൾ അടുത്ത നമ്മുടെ പണി ആ ഓട്ടയ്ക്കുള്ള അളവിനുള്ള കമ്പി മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമായിട്ട് അളക്കുക, അല്ലെങ്കിൽ അത് വെച്ചിട്ട് തന്നെ അളക്കുക. അത് വെച്ച് അളന്നതിന് ശേഷം ആ കമ്പി നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ നേരത്തെ എങ്ങനെയാണോ അത് കോർത്തത് അതേ രീതിയിൽ തന്നെ അത് കോർക്കുക. വേറെ ഒരു പണിയില്ല. നമ്മൾ എങ്ങനെയാണോ മറ്റേത് കോർത്തത് അതേ രീതിയിൽ തന്നെ നാല് പുറവും കോർത്തിട്ട് കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് മടക്കുക.
നമ്മൾ മുയൽക്കൂട് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോയതാണ്. അപ്പോൾ നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഭംഗിയിലാണ് കൂടെ ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്ക്.
അയ്യോ, ഇതെന്നുള്ളതാണല്ലോ.
ഇതൊന്നുള്ളതൊന്നുമില്ല, ഇങ്ങനെ കൂടെ ഒരുക്കിയിട്ടൊന്നുമില്ല.
പിന്നെന്താണ്, ഇന്നലെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത്.
നല്ല രസമില്ലേ?
കോഴിയാക്കി വെച്ചിരിക്കയാണ്.
മണ്ടത്തരം.
ആ
ഓ, ഇതിനാ മോനു എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത്ര വലിയ രസമാണ് മോനു.
ആ പിന്നെ നമ്മുടെ കൂടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ നെയ്റ്റ് ആയതുകൊണ്ടാണ് പിന്നെ ബാക്കി അങ്ങോട്ട് എടുക്കാതിരുന്നത്. അപ്പോൾ രണ്ട് ഡോറ് വെച്ചിട്ടുണ്ട്. രണ്ട് ഡോറ്, അതായത് ഇപ്പോൾ കിളി ആ സൈഡിൽ പോയിട്ട് നമുക്ക് പിടിക്കാനാണെങ്കിലും ഈ സൈഡിൽ പോയിട്ട് പിടിക്കാനാണെങ്കിലും രണ്ട് ഡോറ് വെച്ചിട്ടുണ്ട്. ഡോറ് വെച്ചിരിക്കുന്നത് ഇത് കട്ട് ചെയ്തതിൻ്റെ ബാക്കി വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഭാഗം മാത്രം ഈ സാധനം ഇതാക്കിയിട്ട് അതിൽ കൊളുത്തി വെച്ചിട്ട് വെറുതെ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും വെറുതെ കൊളുത്തി പിടിപ്പിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ മുകളിൽ ഒരു വലിയ ഡോർ വെച്ചിട്ട്, ഇതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിംഗ് ബോക്സും മറ്റേതും വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ ഡോറ്. ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ ഡോർ. ഇത്രയേ ഉള്ളൂ. വേറെ നമുക്കങ്ങനെ കാര്യപ്പെട്ട എന്താ പറയുക, ഫ്രെയിമും കാര്യങ്ങളൊന്നും അടിക്കണ്ട. ഈ net ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കൂടുണ്ടാക്കാം. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.